ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മളെ വീട്ടിൽ ഇന്നൊരു ദിവസം എങ്ങനെയാണ്, ബഹ്റൈൻ പ്രവാസിയായിട്ട് നമ്മളെങ്ങനെയാണ് ഇന്നൊരു ദിവസം കഴിഞ്ഞ് കൂടുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ മക്കളെ, ഇവിടെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെന്നൊക്കെ പറയില്ല, അതേ അവസ്ഥയാണ് ഇവിടെ. ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പത്തിന് കുറച്ചെന്തായാലും ഒന്ന് കുറയിട്ടോ. അപ്പം നീ നമുക്കൊന്ന് സാമ്പാർ വെക്കണം, പുളിയിഞ്ചി ഉണ്ടാക്കണം ഉച്ചക്കലേക്ക്. പിന്നെ ചോറിന് വരുമല്ലോ എല്ലാവരും. അപ്പോൾ അതിന് നമുക്കൊന്ന് സാധനങ്ങളൊക്കെ ഒന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെട്ടി നോക്കട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങൾ ഇതാ മക്കളെ. ഇവിടെ ഇപ്പോൾ സമയം 8:30 കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ വെക്കാൻ പരിപ്പ് അടുപ്പത്ത് വെക്കണ സമയത്ത് നമുക്ക് എന്താ കാട്ടിക്കണത്, ഈ കുക്കറിന്റെ ഇല്ല ഇതുണ്ടല്ലോ ഞെട്ട്, ഇതിന്റെ കുക്കറിന്റെ മൂടിയുടെ, അപ്പോൾ അതൊന്ന് ലൂസായി കിട്ടിയപ്പോൾ നമ്മൾ അടുക്കളയിൽ ഉണ്ടാകുമല്ലോ കട്ടിങ് പ്ലെയറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കത്തി വെച്ചിട്ട് അത് ലൂസാച്ചാൽ അതൊന്ന് മുറുക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഹെയർ ശരിക്ക് പുറത്ത് വരും, പോവുള്ളൂ, ഫിസിലടിക്കൂല. അപ്പോൾ അതൊന്ന് മുറുക്കിയതിന്റെ ശേഷം ഇങ്ങനെ ആട് ഈ വാലാടുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഇതിങ്ങനെ ലൂസായിക്കുകയാണെന്ന് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു കത്തി വെച്ചിട്ട് എന്തെങ്കിലും ആയിട്ട് അതൊന്ന് മുറുക്കി കൊടുത്തിട്ട് നമ്മളതുകൊണ്ട് വെച്ചെടുക്കുക. അതൊക്കെ ഒരു സിമ്പിളായ പണിയല്ലേ. അപ്പം നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോൾ അതൊന്ന് കേടാണ് വിചാരിച്ചിട്ട് അവിടെ വെക്കരുത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ മുറുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അത് കുക്കർ അടച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി ഇത് മുറുക്കി, ഇപ്പോൾ ഇത് നന്നായി ഇത് എടുക്കുമ്പോൾ നന്നായിട്ട് ഇളകിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു കത്തി വെച്ചിട്ട് കണ്ടില്ലേ, അപ്പോൾ അത് മുറുകി ഇതാ, അപ്പോൾ അത് ആടുന്നില്ല. ഇനി നമുക്കിതൊന്ന് മുറുക്കി കുക്കറിനെ എപ്പോഴും നമ്മൾ കുക്കർ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇതൊന്ന് അടപ്പൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതാക്കാൻ കേട്ടോ. പാത്രമൊക്കെ ഒന്ന് ഇനി ഇത് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം കുക്കറിന്റെ മുകളിൽ. അപ്പോൾ ഞാനത് കുക്കറിന്റെ മുകളിൽ അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ അതേപോലെ ഒന്ന് നുറുക്കി വെക്കും. ഞാൻ സ്കോർ കട്ടിലാക്കിയതാണ് കേട്ടോ. അങ്ങനെ സ്കോറായിട്ടാണ് കട്ട് ചെയ്യണത്, നീളത്തിലല്ല, സ്കോറായിട്ട്.
അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങൾ അടുപ്പത്തേക്കാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുറച്ച് മുളക് പൊടിയേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. നമുക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം ഇതിൽ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പേരി, ബീൻസും ക്യാരറ്റും കേട്ടോ ഉപ്പേരി. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് നമുക്കതൊന്ന് പിന്നെ ക്യാരറ്റും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പേരി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരി മീൻ പൊരിച്ചതുമാണ് ഇപ്പം ഇന്നത്തെ ചോറ് ഉച്ചക്കത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യും ചിലവർ കേട്ടോ. ഞാനിങ്ങനെ ഈ കട്ടിങ് ബോർഡുമ്പോൾ വെച്ചിട്ടാണ് ചെറുതാക്കുക. അപ്പോൾ എനിക്ക് മെഷീനും കാര്യങ്ങളൊന്നുമില്ല. ഇത് അപ്പത്തിന് സാധനം കൊടുന്നു, ഇക്ക സാധനം കൊടുത്തേച്ചിരുന്നു മീൻ. അപ്പോൾ അത് മേടിച്ചേക്കാൻ പോയി, ബെല്ലടിക്കണ കേട്ടപ്പോൾ പോയി നോക്കിയതാ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ പിന്നെ മീനും ഉണ്ട്, പിന്നെ അതിൽ ഇതുണ്ട് നെല്ലിക്ക, നെല്ലിക്കയും അടിപൊളിയാണല്ലോ ഫാഷൻ ഫ്രൂട്ട്. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് വെള്ളം കലക്കിയിട്ട് നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടല്ലോ എന്ന് അറിയില്ലല്ലേ ഫാഷൻ ഫ്രൂട്ട്. ഞാൻ വരുമ്പോൾ അവിടെ നിന്ന് തൈ കുഴിച്ചിട്ടിട്ട് നല്ല വള്ളിയൊക്കെ പുളിയുടെ മുകളിലേക്ക് കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പിന്നെ നനക്കായിട്ടൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പോഴല്ലേ മഴ പെയ്തിരിക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പോൾ പുട്ട് രാവിലേക്ക് ചായക്ക് പുട്ടുണ്ട്, ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ ഒരു സാധനം വെച്ച് തെരഞ്ഞിട്ട് മേലെ എടുത്തുവച്ച പോലെ ഓർമ്മ ഉണ്ട്. അപ്പോൾ ഞാൻ മേലെ കയറി നോക്കുമ്പോൾ മേലെ സാധനം കാണാനില്ല. അപ്പോൾ അടിയിൽ നിന്ന് കിട്ടിയപ്പോൾ ആ സാധനം. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ ചുട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും ഉണ്ട് റൂമിൽ കേട്ടോ. അപ്പോൾ ഓൾക്ക് ചായയൊക്കെ കൊടുത്ത് ഞങ്ങളപ്പോൾ എൻ്റെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ തുടക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് എല്ലാതും കഴിഞ്ഞ് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ച് ആ സമയം കൊണ്ട് നമുക്ക് അലക്കാനുള്ളത് ഇടാമല്ലോ നോക്കുമ്പോൾ ഞങ്ങൾ മെഷീന് കേടാട്ടോ. മെഷീൻ കേട് വന്നത് എന്താ വെച്ചാൽ ഞാൻ കുറച്ച് ചവിട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മെഷീനിൽ കൊണ്ടുപോയി ഇട്ട് നോക്കുമ്പോൾ ചവിട്ടിയിലത്തെ ചളിയൊക്കെ ഈ മെഷീൻ്റെ നടുവിലൊരു സാധനം കണ്ടോ, ആ വട്ട് അതിൻ്റെ ഉള്ളിൽ ചെന്ന് അടഞ്ഞ്. അപ്പം ഞാൻ നേരത്തെ തെരഞ്ഞു.
മാഷാ അല്ലാ.
ഞാൻ.